പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് February ഇരുപത്തൊന്ന് മാതൃഭാഷാ ദിനം. മാതൃഭാഷയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു കഥ കേൾക്കൂ. മരതക മഞ്ജുള മാതൃഭാഷ. മലയാളമേ മഞ്ജു മലയാളമേ, മരതക മഞ്ജുള മണിദീപമേന്തും മലയാളമേ മമ മലയാളമേ. ശ്രുതി മനോഹരമായ ഗാനം ആലപിച്ചിരിക്കുന്നത് കേരളത്തിൻ്റെ വാനമ്പാടി കെ എസ് ചിത്ര. മലയാളികളുടെ ചുണ്ടിൽ തത്തിക്കളിക്കുന്ന മനോഹരമായ വരികൾ എഴുതിയത് യുവ കവയിത്രി രാഗേന്ദു രമേശൻ. രാഗേന്ദു ഇപ്പോൾ നമ്മളോടൊപ്പം സ്റ്റുഡിയോയിലുണ്ട്. നമസ്കാരം രാഗേന്ദു. മാതൃഭാഷാ ദിനമായ ഇന്ന് മലയാളികൾ ഏറ്റവും അധികം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഈ ഗാനം രചിച്ച പ്രിയപ്പെട്ട രാഗേന്ദുവിനെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത് ഞങ്ങളുടെ സൗഭാഗ്യമായി തോന്നുന്നു. നമസ്കാരം. നാനാദേശത്തുള്ള അനവധി മലയാളികളുടെ മുന്നിൽ ഇങ്ങനെ അഭിമാനത്തോടെ ഇരിക്കുമ്പോൾ എന്തു തോന്നുന്നു? അവതാരക മനോഹരമായ ശബ്ദത്തിൽ ചോദിച്ചു. അഭിമാനത്തേക്കാൾ ആരോടൊക്കെയോ ഉള്ള കടപ്പാടാണ് എനിക്കിപ്പോൾ മനസ്സിൽ ഓടിയെത്തുന്നത്. ആ രാഗേന്ദു പറയൂ, പ്രേക്ഷകർക്ക് കേൾക്കാൻ താല്പര്യമുണ്ട് രാഗേന്ദുവിൻ്റെ കഥകൾ. രാകേന്ദു അല്ല, രാഗേന്ദു. രാഗേന്ദു രമേശൻ എന്ന പേര് എനിക്കിട്ടപ്പോൾ ഞാൻ മാതാപിതാക്കളോട് കലഹിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ സംഗീതപ്രേമമാണ് എനിക്ക് ആ പേര് വരാൻ കാരണം. അതിലുപരി ഭാഷാപ്രേമവും. പറയൂ പറയൂ രാഗേന്ദു പറയൂ. കുട്ടിക്കാലത്ത് ഈ പേരിട്ടതിന് ഞാൻ എന്നും പിണങ്ങാറുണ്ട്. എനിക്ക് ഞാൻ സ്വയം കൽപ്പിച്ച പേര് റിച്ചു എന്നായിരുന്നു. വായിൽ കൊള്ളാത്ത മലയാള പദങ്ങളെ ഞാൻ എന്നും കളിയാക്കാറാണ് പതിവ്. പിന്നീട് അച്ഛൻ്റെ നിർബന്ധം സഹിക്കവയ്യാതെ ഏറെ കലഹിച്ച് ഞാൻ മാതൃഭാഷ ഐച്ഛിക വിഷയമായി എടുത്ത് കോളേജിൽ ചേർന്നു. ഇച്ഛയ്ക്ക് വിഷ വിരുദ്ധമായുള്ള വിഷയം ഐച്ഛിക വിഷയമായി കോളേജിൽ ചേരുകയോ? അത്ഭുതം തന്നെ. അവതാരയ്ക്ക് ആവേശം കൂടി. ഇന്ന് അച്ഛൻ്റെ ആ പ്രവൃത്തിയുടെ നന്മയാണ് ഞാൻ അനുഭവിക്കുന്നത്. എന്നിലെ കവയത്രിയെ, കലാകാരിയെ തിരിച്ചറിയാൻ അച്ഛന് കഴിഞ്ഞതുകൊണ്ടാവണം മലയാള ഭാഷ പഠിക്കാൻ അദ്ദേഹം നിർബന്ധിച്ചത്. അമ്മാവന്മാരുടെ നിർബന്ധവും നിർദ്ദേശവും മനസ്സില്ലാ മനസ്സോടെ ഞാൻ സമ്മതിച്ചു. അച്ഛൻ ഞങ്ങളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തപ്പോൾ ഞാൻ മാതൃഭാഷയെ വെറുത്തു. പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയമാണെന്ന് അന്നെനിക്ക് തോന്നിയിരുന്നു.
ഇപ്പോഴെന്താണ് തോന്നുന്നത്? ഏത് വിഷയവും ശ്രമിച്ചാൽ നമുക്ക് എളുപ്പമായി പഠിക്കാൻ കഴിയും. ആട്ടെ, ഈ ഗാനത്തിൻ്റെ പിറവി എങ്ങനെയാണ്? അതൊന്ന് പ്രേക്ഷകരോട് പറയൂ. ഞാനേറെ ഇഷ്ടപ്പെടുന്ന മുത്തശ്ശി ഒണ്ടും ഒന്നും മിണ്ടാതെ പറന്നകന്നപ്പോൾ മുത്തശ്ശിക്ക് ഏറെ പ്രിയപ്പെട്ട ഗീതങ്ങൾ സ്ഥിരമായി കേൾക്കുക പതിവായി. ആ സമയത്ത് തന്നെയാണ് കേരളപ്പിറവിയോടനുബന്ധിച്ച് ഒരു കവിതാ മത്സരം വന്നത്. മനസ്സിൽ നിറഞ്ഞ ഗീതങ്ങളും മുത്തശ്ശിയുടെ സ്നേഹവുമെല്ലാം കലർത്തി എഴുതിയ വരികൾ ഒന്നാം സ്ഥാനം നേടി. കോളേജ് മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്തു. യാദൃച്ഛികമായി ആ ഗാനം കാണാനിടയായ ഈ സിനിമയുടെ സംവിധായകനാണ് എൻ്റെ അനുവാദത്തോടെ ആ ഗാനം സിനിമയിൽ ഉപയോഗിച്ചത്. ചിത്രചേച്ചിയുടെ ശബ്ദമാധുര്യം കൊണ്ടാവും അതെല്ലാവർക്കും ഇഷ്ടമായി. മുത്തശ്ശിക്ക് ഞാൻ നൽകുന്ന പാദ നമസ്കാരമാണ് ഈ ഗാനം. പറഞ്ഞു തീർന്നപ്പോഴേക്കും രാഗേന്ദുവിൻ്റെ തൊണ്ടയിടറി. അതെ, അച്ഛനമ്മമാരെ പോലെ മുത്തശ്ശിയെപ്പോലെ നമ്മുടെ മനസ്സിൽ നിറയുന്ന സ്നേഹമാണ് മാതൃഭാഷ. നമ്മോടൊപ്പം അനുഭവങ്ങൾ പങ്കുവയ്ക്കാനെത്തിയ രാഗേന്ദുവിന് നന്ദി, നമസ്കാരം. രാഗേന്ദു കണ്ണു തുടച്ച് സാവധാനം എഴുന്നേറ്റ് പോയപ്പോൾ അവതാരകയ്ക്ക് വരെ വല്ലാത്ത ഒരു നൊമ്പരം തോന്നി.